മേഘാലയയിലെ ഷില്ലോങ്ങിലുള്ള സാധു സുന്ദർ സിംഗിന്റെ ചർച്ച് സുവിശേഷത്തിന് വേണ്ടി കാടും മേടും താണ്ടി എവിടെയെല്ലാം സുവിശേഷത്തിന്റെ ദീപശിഖ പരത്താമോ അവിടെയെല്ലാം സുവിശേഷത്തിനു വേണ്ടി ഒരഗ്നി പിടിച്ച സുവിശേഷകനായി ഇന്ത്യയുടെ അപ്പോസ്തലൻ എന്ന ആമേൻ അപരനാമത്താൽ അറിയപ്പെടുന്ന സാധു സുന്ദർ സിംഗിന്റെ ചർച്ച് സ്പെഷ്യലി നോർത്ത് ഈസ്റ്റിൽ ആയിരങ്ങൾ, ഇന്ത്യയിൽ പതിനായിരങ്ങൾ സുവിശേഷത്തിന്റെ ഉണർവിന് വേണ്ടി കാത്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം അവർ നമുക്ക് മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരായിരുന്നു എന്ന് പൗലൂസ് അന്ത്രോനിക്കോസിനെയും യൂനിയാവിനെയും കുറിച്ച് പറയുന്നത് പോലെ നമുക്ക് മുമ്പേ സുവിശേഷത്തിന്റെ അഗ്നി പിടിച്ച് അപ്പോസ്തലന്മാരായി ഓടിയ ഭക്തന്മാരിട്ട വലിയ വലിയ സുവിശേഷത്തിന്റെ വിത്തുകൾ വലിയ കൊയ്ത്തോളം വളർന്നു കഴിഞ്ഞു. ജനലക്ഷങ്ങൾ യേശുവിന്റെ ഉണർവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് സുവിശേഷം എന്ന വലയിലേക്ക് കയറുവാൻ സമയമായി. പ്രാർത്ഥിക്കാം നോർത്ത് ഈസ്റ്റിനു വേണ്ടി.